ഒരു ബോണറ്റ് ഉണ്ടെന്ന് പറയില്ലേ, അത് ഇതാണ് ഒരു ബോണറ്റ് എന്നുള്ളത്.
ഫസ്റ്റ് രണ്ട് അതിന്റെ ഹോഴ്സ് പവറും, രണ്ടാമതെന്ന് പറയുന്നത് അതിന്റെ ബാക്കിലെ ലോഡിംഗ് കപ്പാസിറ്റി 10.
ഈ താഴോട്ട് ഇങ്ങനെ ആക്കിയിട്ടാണ് ആ ഒരു പ്രൊസീജിയർ നടക്കുന്നത്.
ഹെവി മോഡ് കൂടുതൽ കയറ്റം കയറാൻ വേണ്ടി എന്തെങ്കിലും വണ്ടി, ഹെവി വണ്ടികൾ ഓടിക്കാൻ ആഗ്രഹത്തെ ആരും ഉണ്ടാവില്ല.
കണ്ടോ,
അവർക്ക് വേണ്ടിയിട്ട് ഇന്നത്തെ വീഡിയോ നമ്മൾ കൊടുത്തുള്ളത്. കണ്ടോ, ടാറ്റയുടെ ഒരു ട്രക്കുമായിട്ട് ഇന്ന് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ലൊരു സൈസ്, ഹ്യൂജ് സൈസാണ്. ഇത് നമ്മുടെ നോർത്ത് ഇന്ത്യയിലേക്ക് ഒരുപാട് എക്സ്പോർട്ടിങ് യൂസ് ഉണ്ട്. ട്രക്കുമായിട്ട് ഇന്നത്തെ വീഡിയോ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. പലർക്കും പുതിയ ദിവസം നമുക്ക് അടുത്ത് പരിചയപ്പെടാം ഈ ട്രക്കിൽ എന്തൊക്കെ വരുന്നുണ്ട്. എല്ലാവരും വീട്ടിലോട്ട് പോകാം.
നമ്മളിന്ന് പരിചയപ്പെടുന്ന Tata truck ഇതാണ്, ടാറ്റ 1816 മോഡൽ. ഈ വാഹനം നമ്മൾ കൂടുതലും കണ്ടിട്ടുള്ളത് ഒരുപാട് കാര്യങ്ങൾ ഇമ്പോർട്ട് ചെയ്യാനും എക്സ്പോർട്ട് ചെയ്യാനും വേണ്ടിയിട്ടാണ്. നോർത്ത് ഇന്ത്യയിലേക്ക് ഒരുപാട് സാധനങ്ങൾ കൊണ്ടുപോകാനും നോർത്തിൽ നിങ്ങൾ നാട്ടിലേക്ക് എത്തിക്കാനും ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ഈ മോഡൽ കണ്ടിട്ടുണ്ടായിരിക്കും. നമുക്കിതൊന്ന് അടുത്ത് പരിചയപ്പെടാം ഈ ഒരു മോഡൽ. അതിൻ്റെ ഫ്രണ്ട് പ്രൊഫൈലിന് ടാറ്റയുടെ വലിയൊരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. താഴെ ടാറ്റയുടെ ഒരു ലോഗോ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല മാസീവ് സൈസിലാണ് ലോഗോ എന്നുള്ളത്. പിന്നെ ഫുള്ളി ഒരു ബ്ലാക്ക് ഫിനിഷിൽ ഒരു ഗ്രിൽ യൂണിറ്റ് കാണാം. ഒരു മാറ്റ് ഫിനിഷിന് full complete grill unit design ചെയ്തിട്ടുള്ളത്. അതുപോലെ ഹെഡ് ലാമ്പ് നോക്കുകയാണെങ്കിൽ ഹാലജൻ ഹെഡ് ലാമ്പ്സാണ് ഈ വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. 10 ഇൻഡിക്കേറ്റേഴ്സും ഒരു സൈഡിൽ മൗണ്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് 10 ഇൻഡിക്കേറ്റേഴ്സ്. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് പ്രൊഫൈൽ എന്നുള്ളത്. താഴെ ഒരു ബമ്പർ യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷിൽ ഒരു ബമ്പർ യൂണിറ്റ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അത് മാത്രമല്ല അവിടെ ഒരു മിറർ ഉണ്ടോ. ഈ ഒരു മിറർ എന്താ വെച്ചാൽ ഈ ഫ്രണ്ട് അപ്രോച്ച് ആംഗിളിൽ ഇവിടെ കല്ലോ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് ആ ഒരു മിറർ യൂസ് ചെയ്യും. ആ മിററിൽ നോക്കുമ്പോൾ തന്നെ കാണാം ഒരു ഫ്രണ്ട് പ്രൊഫൈൽ കംപ്ലീറ്റ്ലി നമുക്ക് കാണാനായിട്ട് സാധിക്കും. ആ ഒരു യൂസ്ഫുൾ വേണ്ടിയിട്ടാണ് ആ ഒരു മിറർ യൂസ് ചെയ്യുന്നത്. അതുപോലെ വൈപ്പേഴ്സ് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ ഒരു ഹാൻഡിൽ കയറുന്നത് ആ ഒരു ഗ്ലാസ്സൊക്കെ ക്ലീൻ ചെയ്യാൻ സാധിക്കും. അതിന് വേണ്ടിയിട്ടാണ് ആ ഒരു ഹാൻഡിൽ കൊടുത്തത്. ഇവിടെ ഒരു ചവിട്ടി നിൽക്കാനും സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു ഹുക്ക് കാണാൻ സാധിക്കും. വണ്ടിയിൽ കെട്ടി വലിക്കാൻ കാര്യങ്ങൾ വേണ്ടിയിട്ട് ഹുക്ക് യൂസ് ചെയ്യുന്നത്. നമ്പർ പ്ലേറ്റ് വെക്കാൻ ഒരു ഹോൾഡറും കൊടുത്തിട്ട്. അപ്പോൾ ഇതാണ് അതിനൊരു ഫ്രണ്ട് പ്രൊഫൈൽ വന്നിട്ടുള്ളത്. ഈ വാഹനത്തിൽ ഒരുപാട് മിറേഴ്സ് കൊടുത്തിട്ടുണ്ട്. അവിടെ നമുക്കൊരു പാർക്ക് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്, ഒരു ഫോഗ് ലാമ്പ്. ഒരു മോഡൽ ഒരുപാട് മിറേഴ്സ് കാണാൻ സാധിക്കും. ഇവിടെ രണ്ട് മിറർ കൊടുത്തിട്ടുണ്ട്, അവിടെ ഒരു വൈഡ് മിറർ കൊടുത്തിട്ടുണ്ട്. അത് കൂടുതൽ വിസിബിലിറ്റിക്ക് വേണ്ടിയിട്ടാണ്. അത്യാവശ്യം നല്ലൊരു മാസീവ് സൈസുള്ള ഹെവി വണ്ടിയാണ്. അതിന് വേണ്ടിയിട്ട് എത്ര മിറേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഡ്രൈവറിൻ്റെ ഒരു കംഫർട്ടബിളിനും കൂടുതൽ യൂസ്ഫുള്ളായി ഡ്രൈവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ ഒരു മിറേഴ്സ് കാരണം അവിടെ കൊടുത്തിട്ടുള്ളത്. നമ്മൾ ടയർ പ്രൊഫൈൽ നോക്കുകയാണെങ്കിൽ 295/90 ടയർ പ്രൊഫൈലാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. 20 ഇഞ്ചാണ് ഇതിൻ്റെ വീൽ സൈസ്. അത്യാവശ്യം നല്ലൊരു വീൽ സൈസ്, അത്യാവശ്യം നല്ലൊരു സൈസിലൊരു ടയറും കൂടിയാണ് ഈ വാഹനത്തിൽ വന്നിട്ടുള്ളത്. കണ്ടോ, അത്യാവശ്യം നല്ലൊരു വലിപ്പമുള്ള ടയേഴ്സാണ് ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. 10 ഇൻഡിക്കേറ്റേഴ്സ് സൈഡിൽ ഫെൻഡറിൽ മൗണ്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഡോർ ഹാൻഡിൽ അറൗണ്ട് ഒരു 90 ഡിഗ്രി ഓപ്പൺ ഒരു ഡോർ ആണ് ഈ വാഹനത്തിൽ വന്നത്. നമ്മൾ കൂടുതലും ഇന്റീരിയറെ കുറിച്ച് പറയുന്ന സമയത്ത് സംസാരിക്കാം അതിനെക്കുറിച്ച്. പിന്നെ ഇവിടെ ഒരു ഗ്രാഫിക്സ് കൊടുത്തിട്ടുണ്ട്. അതായത് ഒരു റിഫ്ലക്ഷൻ യൂണിറ്റാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ സ്നോർക്കൽ കാണാൻ സാധിക്കും. അതുപോലെ നമ്മളെ ഫ്യൂൽ ലിഡാണ് ഇവിടെ കൊടുത്തത്. ഫ്യൂൽ ടാങ്കാണ് ഇവിടെ വന്നിട്ടുള്ളത്.
ഓൾ തന്നെ ഒരു സൈഡ് പ്രൊഫൈൽ വന്നിട്ടുള്ളത്. ഇവിടെ നമുക്ക് കയറ് കെട്ടിവെക്കാനുള്ള ഹുക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് എല്ലാ സൈഡിലും. അതുപോലെ തന്നെ ഒരു ഗ്രാഫിക്സ് ഇവിടെയും വന്നിട്ടുണ്ട്. ഒരു റിഫ്ലക്ഷൻ യൂണിറ്റിൻ്റെ ഗ്രാഫിക്സ് നമ്മൾക്ക് ചേസ് കാണാൻ സാധിക്കും. നിങ്ങൾ ഈ ഒരു രണ്ട് സാധനം കണ്ടോ? ഇതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വീൽ സ്റ്റോക്കാണ്. അത് നമ്മൾ ഇതിൽ കയറ്റത്തിൽ വണ്ടി നിർത്താൻ കല്ലും കാര്യങ്ങളും വെക്കില്ലേ, അതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന കാര്യമാണ് വീൽ സ്റ്റോക്ക്. നിങ്ങൾക്ക് എന്താണെന്ന് മനസ്സിലുണ്ടല്ലോ, ഓട് വെക്കാന്ന് പറയും. പഴയ കാലത്ത് ഓട് വെക്കാന്നൊക്കെ പറയില്ലേ, ആ ഒരു കാര്യമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ചേസ് കാണാൻ സാധിക്കും. വീൽ ലീഫ് സസ്പെൻഷൻ വന്നിട്ടുള്ളത്. അതുപോലെ ടൈലാംസ്, ഹാൾജൻ ടൈലാംസിന് ഈ വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. ഇത് ബ്രേക്ക് ലൈറ്റ്, ടേൺ ഇൻഡിക്കേറ്റേഴ്സ്, റിവേഴ്സ് ലാമ്പാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ബാക്ക് ബമ്പർ കാണാൻ സാധിക്കും. പാർക്കിംഗ് സെൻസേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഇത് പാർക്കിംഗ് സെൻസേഴ്സാണ് രണ്ട് വന്നിട്ടുള്ളത്. ഇതിൻ്റെ കപ്പാസിറ്റി കണ്ടോ, അത്യാവശ്യം വലിയൊരു കപ്പാസിറ്റിയാണ് ഈ വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞത് ഇതിൻ്റെ സൈസ് ഞാൻ പറഞ്ഞുതരാം. അത് ഫ്രണ്ടിൽ പോയിട്ട് ഇതിൻ്റെ എത്ര കപ്പാസിറ്റി ഉണ്ടെന്ന് ഞാൻ പറഞ്ഞുതരാം. അവിടെ ഫ്രണ്ടിലാണ് അത് സൂചിപ്പിക്കുന്നത് എത്ര ടണ്ണ് കണക്കിൽ കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ളത്. ഈ ഒരു 1816 ഉണ്ടോ, 180 ഹോഴ്സ് പവറും 16 ടണ്ണിൻ്റെ വെയിറ്റ് ലോഡിങ് കപ്പാസിറ്റിയാണ് കൊടുത്തുള്ളത്. ഫസ്റ്റ് ഇത് 18, ഒരു 18 എന്താ വെച്ചാൽ 180 ഹോഴ്സ് പവർ, രണ്ടാമത്തത് 16 ടൺ കണക്കാണ് അത് സൂചിപ്പിക്കുന്നത്. അത് എത്ര പേർക്ക് അറിയുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമ്പനി ചെയ്ത് പറയാം. നമ്മളെല്ലാ ലോറിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനത്തെ ഒരു 4 ഡിജിറ്റ് സൂചിപ്പിക്കുന്നു. ഫസ്റ്റ് 2 ഡിജിറ്റിന് അതിൻ്റെ ഹോഴ്സ് പവറും രണ്ടാമതെന്ന് പറയുന്നത് അതിൻ്റെ ബാക്കിലെ ലോഡിങ് കപ്പാസിറ്റി ടൺ കണക്കെന്നാണ് അതിൽ പറയുന്നത്. അപ്പോൾ എത്ര പേര് അറിയുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് പറയാം. നമുക്കിതിൻ്റെ ഇൻറ്റീരിയറിനെ കുറിച്ച് സംസാരിക്കാം. യെസ്, അപ്പോൾ ഓളതിൻ്റെ ഒരു ഇൻറ്റീരിയർ വന്നിട്ടുള്ളത്.
ഈ വണ്ടിയിൽ കയറുക പറയുമ്പോൾ വേറൊരു ഫീലാണ്. ഈ ഒരു ഫുഡ് സ്റ്റെപ്പ് ചവിട്ടി, അത് കഴിഞ്ഞിട്ട് ഈ ഒരു ഫുഡ് സ്റ്റെപ്പ് ചവിട്ടി, ഗ്രാബ് ഹാൻഡിൽ, അങ്ങനെ ഈ സ്റ്റിയറിംഗിൽ പിടിച്ച് കയറും എന്ന് പറയുന്നത് വേറൊരു ഫീലായിട്ട് നമുക്ക്.
ഇനി ഇൻറ്റീരിയറിനെ കുറിച്ച് പറയുന്ന സമയത്ത് ഒരു കമാൻഡിങ് പൊസിഷനിലിരിക്കുന്ന ഫീൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുപോലെയാണ് നമ്മൾ ഇരിക്കുമ്പോൾ ഒരു വളയം പിടിക്കാൻ പറ്റിയ വലിയൊരു സ്റ്റിയറിംഗ് വീല് കാണാനായിട്ട് സാധിക്കും. ഒരു 3 സ്പോക്ക് സ്റ്റിയറിംഗ് വീലാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തുള്ളത്. അത് മാത്രമല്ല ഈ ഒരു മിറേഴ്സിൻ്റെ യൂസ്ഫുൾ നമുക്ക് കറക്റ്റ് ഒരു ഡ്രൈവർ ക്യാബിൽ നിന്നാണ് മനസ്സിലാവുന്നത്. ഒരു വലിയ മിറർ കൊടുത്തതെന്താ വെച്ചാൽ സൈഡ് വ്യൂ വിസിബിലിറ്റി കൂടുതൽ കിട്ടാൻ വേണ്ടിയാണ് വലിയൊരു മിറർ. താഴത്തെ ഒരു വൈഡ് മിറർ കൊടുത്തുള്ളത് ഈ താഴത്തുള്ളൊരു വ്യൂ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഒരു കല്ല കാര്യങ്ങളൊക്കെ എന്തുണ്ടെങ്കിൽ കറക്റ്റ് നമുക്ക് മനസ്സിലായ രീതിയിലാണ് ഒരു മിറേഴ്സ് യൂസ് ചെയ്തത്. അത് മാത്രമല്ല ഈ ഒരു വലിയൊരു വൈഡ് മിറർ കൊടുത്തുള്ളത് ഫ്രണ്ട് വ്യൂ വിസിബിലിറ്റി ആവാൻ വേണ്ടിയിട്ടാണ് വൈഡ് മിറർ കൊടുത്തിട്ടുള്ളത്. നമ്മൾ നേരെ ഒരു ക്ലസ്റ്റർ യൂണിറ്റ് നോക്കുന്നുണ്ട്. അനലോഗ് പ്ലസ് ഡിജിറ്റൽ മീറ്റേഴ്സ് ഈ മാത്രത്തിൽ കൊടുത്തിട്ടുള്ളത്. സ്പീഡോമീറ്റേഴ്സ് കാണാൻ സാധിക്കും. അതുപോലെ RPM gauge, temperature, അതുപോലെ ഫ്യൂൾ ഗേജ് അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയൊരു ഡിജിറ്റൽ മീറ്ററും കൊടുത്തിട്ടുണ്ട്. അത് കൺട്രോൾ ബട്ടൺസ് കാര്യങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ട്രിപ്പ് AB, അത് കുറച്ച് ഇൻഫർമേഷൻ അറിയാൻ വേണ്ടിയിട്ടാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. ഞാൻ വേറെ ഹെഡ് ലാമ്പ് കൺട്രോൾസ് കൊടുത്തിട്ടുണ്ട്. വൈപ്പ് കൺട്രോൾസ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നതാണ്. ഇത് ഹാൻഡ് ബ്രേക്കാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ലൈറ്റ് മോഡ്, ഹെവി മോഡ്, കൂടുതൽ കയറ്റം കയറാൻ വേണ്ടി എന്തെങ്കിലും വണ്ടി കുറച്ച് പവർ വേണമെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യുന്ന ഒരു മോഡാണ് ഹെവി മോഡ് എന്ന് പറയുന്നത്. അത് നല്ലൊരു യൂസ്ഫുൾ കാര്യമാണ്. ഹൈ ഗിയർ എന്നല്ലേ, ഹനുമാൻ ഗിയർ എന്നൊക്കെ പറയുന്നത്, അതുപോലത്തെ ഒരു മോഡാണ് അവിടെ കൊടുത്തിട്ടുള്ളത്.
ഹസാർഡ് ലാമ്പിൻ്റെ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. പിന്നെ റീജനറേഷൻ മോഡിൻ്റെ ഒരു ബട്ടൺ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. പിന്നെ മാനുവൽ ഗിയർ ബോക്സ്, ഒരു 5 സ്പീഡ് മാനുവൽ ഗിയർ ബോക്സിന് ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. AC vents കൊടുത്തിട്ടുണ്ട്, AC control ചെയ്യേണ്ടത്. പിന്നെ ചെറിയൊരു മ്യൂസിക് സിസ്റ്റം ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. ഒരു 12 ചാർജിങ് സോക്കറ്റ് കാണാനായിട്ട് സാധിക്കും. പിന്നെ ഇവിടെ USB port കൊടുത്തിട്ടുണ്ട്. ഇവിടെ സ്റ്റോറേജ് സ്പേസ്, പിന്നെ ഹെൽപ്പിൻ്റെ ഒരു കൊടുത്തിട്ടുണ്ട്. ഇതിൽ സേഫ്റ്റി ഫീച്ചറാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഒരു ഗ്ലോ ബോക്സ് കൊടുത്തിട്ടുണ്ട്. അത് ലോക്കബിളായിട്ടുള്ള ഗ്ലോ ബോക്സാണ് ആ വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. സൺ ഷെയ്ഡ്, പാസഞ്ചർ ഡ്രൈവർ ക്യാബിൽ ഒന്നും കൊടുത്തില്ല, പാസഞ്ചറിൽ ഒന്നും വന്നിട്ടില്ല. അത്യാവശ്യം നല്ലൊരു ഹെവി സ്പേസ് വാഹനത്തിൽ കൊടുത്തിട്ടുണ്ട്. ഒരു അത്യാവശ്യം നല്ല രണ്ട് പേർക്ക് കംഫർട്ടിൽ നമുക്ക് ഈ ഒരു പാസഞ്ചർ സൈഡിൽ ഇരിക്കാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ഒരു ബെഡ് പോലെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അങ്ങനത്തെ ഒരു ഡ്രൈവിംഗ് കമ്മ്യൂണിറ്റി ഒക്കെ വർദ്ധിക്കാൻ കാരണം ഇങ്ങനത്തെ ഒരു നല്ലൊരു ട്രക്കുള്ള കാരണം ഡ്രൈവിംഗ് കമ്മ്യൂണിറ്റിയിൽ ഒരുപാട് പിള്ളേർ ഇപ്പോഴും വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ എല്ലാവരും പിള്ളേരും ഹെവി ലൈസൻസ് എടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നവർ ഒരുപാട് പേരുണ്ട്. പ്രത്യേകിച്ച് ഞാനും, എനിക്ക് ഒരുപാട് ആഗ്രഹം ഇതുപോലത്തെ വലിയ വലിയ ലോറി ഓടിക്കണം. എല്ലാവരും ഡ്രൈവിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഉള്ളൊരു മനസ്സിലൊരു ആഗ്രഹമാണ് ഒരു ഹെവി വെഹിക്കിൾ സ്വന്തമാക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ ഒന്ന് ഡ്രൈവ് ചെയ്യുക എന്നുള്ളത്. ഒരു വളയം പിടിക്കാൻ ഇതൊക്കെ ബെസ്റ്റ് വാഹനമാണ് ഈ ഒരു ട്രക്ക് 16-18. ഒരു വാഹനത്തിൽ ചെറിയൊരു ബോണറ്റ് ഉണ്ടെന്ന് പറയില്ലേ, അത് ഇതാണ് ഒരു ബോണറ്റ് എന്നുള്ളത്. വൈപ്പർ വാഷിംഗ് യൂണിറ്റും അതുപോലെ ഒന്ന് ക്ലച്ച് ഫ്ലൂയിഡാണ് വന്നിട്ടുള്ളത്. എന്നീ രണ്ട് കാര്യങ്ങൾ ഒന്ന് പെട്ടെന്ന് മെയിൻലി ചെക്ക് ചെയ്യുന്ന രണ്ട് കാര്യങ്ങളാണ് ഒരു ഫ്രണ്ട് ചെറിയ ക്യൂട്ട് ബോണറ്റിൽ വന്നിട്ടുള്ളത്. എഞ്ചിനെ കുറിച്ച് പറയുന്ന സമയത്ത് എഞ്ചിൻ ഒരു ക്യാബിന് താഴെ ഇതൊരു എഞ്ചിൻ വന്നുള്ളത്. 3.3 ലിറ്റർ എഞ്ചിനാണ് ഈ വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. 4 സിലിണ്ടർ, ഏകദേശം 160 ഹോഴ്സ് പവറും 450 NM ടോർക്കാണ് ഈ ഒരു വാഹനം പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഈ ഒരു ക്യാബിൻ ഓപ്പൺ ആക്കി എന്താ വെച്ചാൽ ഈ ഒരു ലിവർ കണ്ടോ, ഈ താഴോട്ട് ഇങ്ങനെ ആക്കിയിട്ടാണ് ആ ഒരു പ്രൊസീജിയർ നടക്കുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് ഇത് ഓപ്പൺ ചെയ്യുന്നത് ഈ ഒരു ക്യാബിൻ. ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. നല്ല വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാണ്ട് സബ്സ്ക്രൈബ്, ഷെയർ ചെയ്യുക. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസിന് അവരെ കോൺടാക്ട് ചെയ്യാൻ നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ ചെറിയ ബ്രേക്ക്.